അനിവാര്യമായ നേതൃമാറ്റമാണ് നടന്നതെന്ന് CONGRESS നേതൃത്വം പറയുമ്പോഴും പടയോട്ടത്തിനിടെ സൈന്യാധിപന്റെ തൊപ്പി നഷ്ടമായെന്ന വേദനയിലാണ് K SUDHAKARAN. സ്ഥാനമൊഴിഞ്ഞ മറ്റു ഡി സി സി പ്രസിഡന്റുമാർക്കൊന്നും ലഭിക്കാത്ത വിധം പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിലേക്കുള്ള സ്ഥാനക്കയറ്റമായി മാറ്റത്തെ കാണണമെന്നും നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ സുധാകരന്റെ സങ്കടങ്ങൾക്ക് തൽക്കാലം ചെവി കൊടുക്കേണ്ടതില്ലെന്നാണ് CONGRESS നിലപാട്. തന്റെ മാറ്റം ചില നേതാക്കളുടെ വക്രബുദ്ധി ആയിരുന്നെന്നും അതിന് കേന്ദ്ര നേതൃത്വം കൂട്ടുനിൽക്കുകയുമായിരുന്നുവെന്നാണ് സുധാകരന്റെ ആരോപണം. പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, K C Venugopal, പ്രതിപക്ഷ നേതാവ് VD SATHEESAN എന്നിവരെയാണ് അദ്ദേഹം ഉന്നമയ്ക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ സുധാകരനെ മാറ്റണമെന്ന കാര്യത്തിൽ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളിൽ ഭൂരിപക്ഷത്തിനും ഏക അഭിപ്രായമായിരുന്നു. പകരം വന്ന പേരുകളിൽ മാത്രമായിരുന്നു തർക്കം. ഈ തർക്കത്തിലിടപെട്ട RAHUL GANDHI നേരിട്ട് തന്നെ ഒട്ടേറെ നേതാക്കളുമായി ഫോണിൽ സംസാരിച്ചു. CV PADMARAJAN മുതൽ MULLAPPALLY RAMACHANDRAN വരെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടവരെ ഒന്നും വർക്കിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സുധാകരന്റെ കുറ്റപ്പെടുത്തലുകൾക്ക് അതേ നിലയിൽ മറുപടി പറയാൻ CONGRESS ഇൽ നിന്ന് ആരും മുതിർന്നിട്ടുമില്ല. സ്ഥാനം നഷ്ടമായതിന്റെ പേരിൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന വൈകാരിക പ്രതികരണമായി ഇതിനെ കണ്ടാൽ മതിയെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. സുധാകരനെ അനുകൂലിച്ച് ആരും അണിനിരന്നിട്ടുമില്ല. ഹൈക്കമാൻഡ് നേരിട്ടെടുത്ത തീരുമാനത്തെ എതിർക്കുന്നതിൽ നടപടി ഭയമുണ്ട് നേതാക്കൾക്ക്. കെ പി സി സിയിലെ മാറ്റം ഒരു പാക്കേജായി നടപ്പാക്കിയതിനാൽ നേതൃനിരയിൽ നിന്ന് വലിയ എതിർപ്പുകൾ ഉയർന്നു വരാൻ സാധ്യതയില്ല. സ്വന്തം നഷ്ടമെന്നതിനപ്പുറത്തേക്ക് ഒരു ഗ്രൂപ്പിന്റെ നഷ്ടമായി അതിനെ വളർത്തിയെടുക്കുക സുധാകരന് പ്രയാസകരമാവും. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാനില്ലെന്ന് സുധാകരൻ വ്യക്തമാക്കി. പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കും. പദവിയൊന്നും വേണമെന്നില്ല. സാധാരണ പ്രവർത്തകനായി ജീവിക്കും. പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളെ രാഷ്ട്രീയമായി നേരിടാൻ ഇനിയും തയ്യാർ. പിണറായിക്കെതിരെ വേണമെങ്കിൽ മത്സരിക്കാൻ തയ്യാറാണെന്നും സുധാകരൻ പറഞ്ഞു. ഒരു ചർച്ചയും കൂടാതെയാണ് കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയതെന്ന് ആവർത്തിക്കുന്നുമുണ്ട് അദ്ദേഹം. ദേശീയ നേതൃത്വത്തിലെ ഏതാനും പേർ ചേർന്നെടുത്ത തീരുമാനമാണത്. ഫാബ്രിക്കേറ്റ് ചെയ്തുണ്ടാക്കിയ തീരുമാനമെന്ന് പറയുന്നില്ല. നേതൃത്വത്തിനെതിരെ പറയാൻ പാടില്ലല്ലോ എന്നും സുധാകരൻ പറഞ്ഞു.